Hi friends, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
താരകരൂപിണി നീയെന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും.
നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ ഒട്ടുമിക്ക ശ്രോതാക്കളുടെ ഇഷ്ടഗായകനായ ഷംസുദ്ദീൻ കരൂപ്പടന്ന എന്ന അദ്ദേഹത്തിൻ്റെ പെട്ടിക്കടയിലേക്കാണ്.
ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരകരൂപിണി.
കൂടുതൽ വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ഷംസുക്ക, എന്താണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഷംസുക്ക, എത്ര വർഷമായി ഇപ്പൊ ഈ കലാരംഗത്ത് തുടരുന്നത്?
ഞാൻ കലാരംഗത്ത് ഏറെക്കുറെ 50 വർഷത്തോളമായിട്ടുണ്ട്.
ഷംസുദ്ദീൻ കരൂപ്പടന്ന എന്ന് അറിയപ്പെടാനുള്ള കാരണം എങ്ങനെയാണ് ഷംസുക്ക?
ഞാൻ കൊച്ചി FM, Cochin rainbow എന്ന ആകാശവാണിയിലൂടെ തത്സമയ പ്രക്ഷേപണങ്ങളിൽ ഇങ്ങനെ പാടിത്തുടങ്ങി. അതിനുശേഷം ഏതാണ്ട് 10ഓളം Akashvani, Thrissur Akashvani, Thrissur club FM, best FM, പിന്നെ പാലക്കാട് അഹല്യ, നൈതൽ റേഡിയോ എന്നിങ്ങനെ 10ഓളം ആകാശവാണിയിലൂടെ ഇങ്ങനെ പാടിത്തുടങ്ങി. ഏതാണ്ട് 10 വർഷത്തിനുള്ളിൽ ഒരു 2500-ലധികം പ്രാവശ്യം തത്സമയങ്ങളിൽ പ്രക്ഷേപണം ഇങ്ങനെ പാടിത്തുടങ്ങിയതിൻ്റെ പേരിൽ ഷംസുദ്ദീൻ കരൂപ്പടന്ന എന്നുള്ള ഒരു അഡ്രസ്സ് എനിക്ക് കിട്ടി. ഇന്നും ശ്രോതാക്കൾ എന്നെ അറിയപ്പെടുന്നത് ഷംസുദ്ദീൻ കരൂപ്പടന്ന എന്ന പേരിലാണ്. ഉണ്ണിമണിമാലയിട്ടു നിൽക്കുമ്പം നിന്നഴക് പൊന്നിനില്ല തേനിനില്ല, പുന്നാരമോതും നിൻ മൊഴിയഴക് നിൻമുളം കുഴലിലെ തേനിനില്ല, മാതളത്തേനുണ്ണാൻ പാടിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, കൂടെ വിടെ നിന്റെ കൂടെ വിടെ, നീ പാടും പൂമരമെവിടെ. മാതളത്തേനുണ്ണാൻ പാടിപ്പറന്നു വന്ന മാണിക്യക്കുയിലാളേ, കൂടെ വിടെ നിന്റെ കൂടെ വിടെ.
ഷംസുക്ക, ഇപ്പൊ നിലവില് ഏത് റേഡിയത്തിലാണ് ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ നിലവിൽ പാടിക്കൊണ്ടിരിക്കുന്നത് Thrissur hello radio. Thrissur hello റേഡിയോയിൽ ഏറെക്കുറെ 10 വർഷം സ്ഥിരമായി പാടിത്തുടങ്ങി. കൂടാതെ അഹല്യ, പാലക്കാട് അഹല്യ, പിന്നെ ആലപ്പുഴ നെയ്തൽ ഇപ്പം നിലവിൽ പാടിക്കൊണ്ടിരിക്കുന്ന റേഡിയോ.
ഇത്ര നല്ലൊരു കലാകാരനായിട്ട് ഷംസുക്ക എന്തുകൊണ്ടാണ് ഇപ്പൊ ഒരു പെട്ടിക്കടയിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടാൻ കാരണം?
എനിക്ക് 2009 ഒരു ആക്സിഡൻറ്റ് നടന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ എൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടു. ഞാൻ സൈക്കിളിന് കടയിൽ പോവുകയായിരുന്നു. കടയിൽ പോകുന്ന സമയത്ത് പള്ളിനട സെൻറ്ററിൽ നിന്നും വലത്തോട്ട് ഒരു ടെമ്പോ ഇങ്ങനെ തിരിക്കുന്നുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ലിമിറ്റഡ് ഓവർടേക്ക് ചെയ്താണ്. അപ്പോൾ അങ്ങനെ ടെമ്പോൻ്റെ ബാക്കിലിടിച്ചപ്പോൾ ടെമ്പോ റോട്ടിലിങ്ങനെ വട്ടം കറങ്ങി എന്നെ വന്നിടിച്ചു. എൻ്റെ ഒരു കാല് നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ കീഴ്ത്താടിയിലെ പല്ലിൻ്റെ സെറ്റ് കുറേ ചെരിഞ്ഞു പോയി. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കൃത്രിമക്കാല് വെക്കുന്നതിന് കുറച്ച് സമയമെടുത്തു. 2.5 വർഷക്കാലം വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. 2.5 വർഷത്തിന് ശേഷം കൃത്രിമക്കാല് വെച്ചതിന് ശേഷമാണ് കരൂപ്പടന്ന പള്ളി നടയിൽ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും ഒക്കെ മുഖേന ഒരു പെട്ടിക്കട തുടങ്ങിയത്. ആ പെട്ടിക്കടയിൽ നിന്നാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഈ സംഗീത ലോകത്തേക്ക് കൂടുതൽ സ്ഥിരമായത്. അതിനുശേഷമാണ് റേഡിയോ മുഖേന ഇങ്ങനെ പാടി തുടങ്ങിയത്. പിന്നെ ഗാനമേളയ്ക്ക് സജീവമായി. അതിനു മുമ്പ് ഗാനമേളയിൽ ഞാൻ ഒരുപാട് വർഷക്കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പെട്ടിക്കടയിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമുട്ടെ, കൽബിൻ്റെ കണ്ണേ നീയുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേനിക്കേകിയ മലർമൊട്ടെ, കൽബിൻ്റെ കണ്ണേ നീയുറങ്ങ്. കണ്ണില്ല ബാപ്പയ്ക്ക് കൈവന്ന നിധിയല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ, താമരമിഴിയാണ് തങ്കത്തിൻ കനിയാണ്, തപ്പുന്ന വിരലിനാൽ കാണട്ടെ ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
ഷംസുക്ക കേരളം വിട്ട് എന്തെങ്കിലും ജോലി സംബന്ധമായി വെളിയിലൊക്കെ പോയിട്ടുണ്ടോ?
1979-ലാണ് മസ്കത്തിൽ പോയത്. മസ്കത്തിൽ ഏറെക്കുറെ 10 വർഷത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം കമ്പനി മാനേജറുടെ കൂടെ അമേരിക്ക, ഇംഗ്ലണ്ട്, കാനഡ ഒക്കെ ചുറ്റടിക്കാൻ പോയി. കൂടാതെ Dubai, Sharjah, Ras al Khaimah, Ajman അങ്ങനെ ഒരുപാട് രാജ്യങ്ങളൊക്കെ ചുറ്റിയടിച്ച് ജോലി സംബന്ധമായിട്ട് അവിടെയൊക്കെ ജോലി അന്വേഷിച്ചു. പക്ഷേ വയസ്സിൻ്റെ പ്രശ്നം കൊണ്ട് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു.
അങ്ങനെ ഏറെക്കുറെ ഗൾഫിൽ പോയെങ്കിലും അന്ന് ചെറിയൊരു ശമ്പളം ഒക്കെ ആയിരുന്നു. ഒരുപാട് ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. ആ ബാധ്യതയൊക്കെ ഞാൻ ഒതുക്കി. അങ്ങനെ ഞാനിവിടെ ഒതുങ്ങിക്കൂടി. പിന്നീട് ജോലി സംബന്ധമായിട്ട് തിരിച്ച് നാട്ടിൽ പോകേണ്ടി വന്നു. റെഡി? മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചം തോളിലേറ്റി പോകുകില്ലേ. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ. ഒരു കുമ്പിൽ മണ്ണുകൊണ്ട് വീട് വയ്ക്കാൻ, ഒരു തുമ്പപ്പൂവിറുത്ത് വീരുന്നൊരുക്കാൻ, ഒരു നല്ല മാങ്കനിയാൽ മണ്ണിൽ വീഴ്ത്താൻ, ഒരു കാറ്റിൻ കനിവിനായി, ഒരു കാറ്റിൻ കനിവിനായി പാട്ടുപാടാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ.
കലാരംഗത്ത് ഷംസുക്കാക്ക് ഇനി എന്തൊക്കെയാണ് ആഗ്രഹങ്ങളും ഒക്കെ ഉള്ളത്?
എനിക്ക് ഫ്ലവേഴ്സ് TV-യിലൂടെ ഒന്ന് മുഖം കാണിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെയും എന്തായാലും ഇനിയും വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇരിക്കുകയാണ്.
താരകരൂപിണി നീയെന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരകരൂപിണി.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
ഖാതിമുന്നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂദിച്ചു, മോഹമൂദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്നു, കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞു, ബീവി തുനിഞ്ഞു.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.